അറബികളടക്കം വന്ന് മന്തി കഴിക്കുന്ന ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? ഞാനവിടെ എത്തുമ്പോഴേക്കും മന്തി കുഴിയിൽ നിന്ന് എടുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. മന്തി കുഴിയിൽ നിന്ന് എടുത്ത് വെച്ചിട്ട് ആ റൈസൊക്കെ എടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ വല്ലാത്തൊരു മണമാണ്.
ഇതാണ് ഇവരുടെ ബീഫിൻ്റെ റിബ് മന്തി. പിന്നെ ഇത് മട്ടൻ ഫുള്ളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ ഫുൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് ബീഫാണ്, ഇത് ചിക്കൻ മന്തി. ഇനി വേറെ സാധനങ്ങളോട്ട് കാണിച്ചു തരാം.
മസാല ഷവായിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് എന്തായാലും ഇഷ്ടപ്പെടും. ഇതാണ് മസാല മന്തി. നോർമൽ കുഴിമന്തിയാണ്, അതിലിവരുടെ സ്പെഷ്യൽ മസാലയൊക്കെ ചേർത്തെടുക്കുന്നതാണ് ഈ മസാല മന്തി. അതിൽ മാരിനേറ്റ് ചെയ്തിരിക്കുന്ന മസാല കണ്ടോ? കുറച്ച് ചിക്കൻ ദാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടേ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ചിക്കൻ നല്ല ജ്യൂസിയാണ്, ഒപ്പം ആ മസാലയുടെ ഫ്ലേവറും. റൈസിന് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇനി കുറച്ച് മസാലയോട് കൂടിയ ആ ചിക്കനും റൈസും ഒക്കെ ചേർത്തിട്ടേ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇത് കൊള്ളാം, പക്ഷേ ഒരു വാവ് ഫീലൊന്നുമില്ല. ഇനി ഇതാണ് ഇവരുടെ മട്ടൻ. ആ ഫാറ്റൊക്കെ കിടക്കുന്നത് കണ്ടോ? കുറച്ച് ഫാറ്റും മീറ്റും കൂടെ എടുത്തതാ ഇതുപോലെ കഴിച്ചു നോക്കണം. എൻ്റെ മോനെ, അടിപൊളിയാട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് ഈ മട്ടൻ. നല്ല ക്വാളിറ്റി ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അത് കഴിക്കാൻ ആളുകൾ വരും എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ഇവിടുത്തെ മട്ടൻ മന്തി മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഡിഷാണ്. ആ മട്ടൻ്റെ കുക്കിംഗ് പെർഫെക്ഷനും ക്വാളിറ്റിയും അടിപൊളിയാണ്. ഇവരുടെ കയ്യിൽ ഒരു ചട്ടണിയുണ്ട്. നല്ല മധുരവും എരിയും പുളിയും ഒക്കെയുള്ള ഒരു അടിപൊളി ചട്ടണി. അതുകൂടി ചേർത്തിട്ട് മട്ടൻ കഴിക്കണം. ഞാനിത് വെറുതെ പറയുന്നതല്ല കേട്ടോ, നിങ്ങൾ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെയാണ് ബീഫും. മീറ്റിൻ്റെ ക്വാളിറ്റിയിലും കുക്കിംഗ് പെർഫെക്ഷനിലാണ് ഇവർ കൂടുതൽ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അത് ബീഫാണെങ്കിലും മട്ടനാണെങ്കിലും ചിക്കനാണെങ്കിലും. ബീഫിലൊക്കെ നല്ല ഫാറ്റ് ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരി മയോണൈസ് കൂടെ ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ കഴിക്കണം. എന്ത് ടേസ്റ്റാണെന്നറിയോ? നിങ്ങളിവിടെ വന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു മന്തി ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. ഒക്കെ കഴിഞ്ഞിട്ട് അവസാനം നല്ലൊരു കാവ കൂടി കുടിക്കണം. ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് ചങ്ങരംകുളം ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ, സാവി. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.